അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതേത് വിഷമങ്ങളുണ്ടോ, ഏത് പ്രയാസങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു അകറ്റിത്തരും. അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരും. അത്രമേൽ പവർഫുള്ളായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. പ്രിയരെ, നമുക്കറിയാം നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ. സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ് നമ്മിലെ കൂടുതൽ ആളുകളും. തൻ്റെ മക്കളെ കെട്ടിക്കാൻ പണമില്ലാതെ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ ആകെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളല്ലേ. കടങ്ങൾ കാരണം അതെങ്ങനെ വീടുമെന്നറിയാതെ ആകെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണല്ലേ. അതുപോലെ തന്നെ വീട് പണി തുടങ്ങി പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. വീട് പണി തുടങ്ങണമെന്നുണ്ട്, പക്ഷേ തുടങ്ങാൻ സാധിക്കുന്നില്ല, സമ്പത്തില്ല. അതുപോലെ തൻ്റെ ജോലി നഷ്ടപ്പെട്ട് മറ്റൊരു ജോലി തിരഞ്ഞ് ഒരു ജോലി ലഭിക്കാത്ത അവസ്ഥ, അതുപോലെ ഉള്ള ജോലിയിൽ തന്നെ ശമ്പളം കിട്ടാത്ത അവസ്ഥ, ഇങ്ങനെ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ നമ്മിലെ കൂടുതൽ ആളുകളും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ വീട് എന്നുള്ളത് നമ്മുടെ സ്വപ്നമാണ്, നല്ലൊരു വാഹനം എന്നുള്ളത് നമ്മുടെ സ്വപ്ന, കടങ്ങളില്ലാത്ത ജീവിതം നമ്മുടെ സ്വപ്ന, അതുപോലെ ഉംറക്ക് പോകണം, ഹജ്ജിന് പോകണം, ഇതൊക്കെ നമ്മുടെ ആഗ്രഹമാണല്ലേ. ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് പറയുന്ന രീതിയിൽ നിങ്ങൾ പതിവാക്കുക എന്നുണ്ടെങ്കിൽ, മുറുകെ പിടിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതേത് ആവശ്യവും അള്ളാഹു നടത്തിത്തരും. ഏതേത് പ്രയാസങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു അകറ്റിത്തരും ഇൻഷാ അള്ളാഹ്. വിശ്വാസത്തോടു കൂടെ ചൊല്ലിയാൽ ഉറപ്പായിട്ടും ഫലം ലഭിക്കും. സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്ത് അഹ്ലി സമാവാതി വൽ അറളീന അലൈഹി വ അജ്രി യാ മൗലാന ലുതുഫകൽ ഖഫിയ ഫീ അംരി വ അരിനി സിറ ജമീലി സുൻഇക ഫീമാ ആമുലുഹു മിൻക യാ റബ്ബൽ ആലമീൻ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്ത് അഹ്ലി സമാവാതി വൽ അറളീന അലൈഹി വ അജ്രി യാ മൗലാന ലുതുഫകൽ ഖഫിയ ഫീ അംരി വ അരിനി സിറ ജമീലി സുൻഇക ഫീമാ ആമുലുഹു മിൻക യാ റബ്ബൽ ആലമീൻ. ഇതാണ് സ്വലാത്ത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ 1000 പ്രാവശ്യം നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് ചൊല്ലിയാൽ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾ മനസ്സിൽ വെച്ച് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു അകറ്റിത്തരും ഇൻഷാ അള്ളാഹ്. എന്തൊക്കെ ആവശ്യങ്ങൾ വെച്ചിട്ടാണോ ഈ 1000 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയത് അതൊക്കെ അള്ളാഹു ഇൻഷാ അള്ളാഹ് അതൊക്കെ പൂർത്തീകരിച്ച് തരും, ഉറപ്പ്. മനസ്സിലായല്ലോ? മനസ്സറിഞ്ഞ് ചെയ്യണം, മനസ്സറിഞ്ഞ് ചൊല്ലണം.
1000 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ആ ചൊല്ലുമ്പോൾ നമ്മൾ നമ്മുടെ പ്രയാസങ്ങൾ മനസ്സിൽ കരുതുക, ആവശ്യങ്ങൾ കരുതുക. അപ്പോൾ അള്ളാഹു ഇൻഷാ അള്ളാഹ് അതൊക്കെ നിങ്ങൾക്ക് പൂർത്തിയാക്കി തരും. ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരികയും അതുപോലെ പ്രയാസങ്ങൾ അകറ്റി തരികയും ചെയ്യും. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. മഹാനായ ഷെയ്ഖ് അലി അയ്യാഷി എന്നവർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവരുടെ കുനൂസുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ കാര്യമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു സ്വലാത്ത് എന്ന സാരം, ആവശ്യവും പ്രയാസവും ഒക്കെ അകറ്റുന്ന, ആവശ്യങ്ങൾ നിറവേറ്റി തരികയും പ്രയാസങ്ങൾ അകറ്റി തരികയും ചെയ്യുന്ന അത്ഭുത സ്വലാത്ത്. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചൊല്ലേണ്ട ചെയ്യേണ്ട രീതിയും ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.